1990കളിൽ തിളങ്ങി നിന്നിരുന്ന ഒരു തെന്നിന്ത്യൻ ചലച്ചിത്ര താരമായിരുന്നു ഭാനുപ്രിയ. മംഗളഭാനു എന്നാണ് യഥാർത്ഥ പേര്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ അഭിനയിച്ച ഭാനുപ്രിയയുടെ ആദ്യ മലയാള ചിത്രം 1992-ൽ റിലീസായ മോഹൻലാൽ നായകനായ രാജശില്പിയാണ്. പിന്നീട് 1996-ൽ അഴകിയ രാവണൻ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായും താരം അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമയായ സിത്താര എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് താരം സിനിമാ ലോകത്തേക്ക് വരുന്നത്. ഒരു ശാസ്ത്രീയ നർത്തകി കൂടിയായ ഭാനുപ്രിയ തന്റെ പ്രശസ്തമായ സിനിമകളിലെല്ലാം തന്നെ ഡാൻസിനെ ആസ്പദമാക്കിയിട്ടുള്ള വേഷങ്ങൾ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. 1998-ൽ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഡിജിറ്റൽ ഗ്രാഫിക്സ് എഞ്ചിനീയറായ ആദർശ് കൗശലിനെ വിവാഹം ചെയ്ത ഭാനുപ്രിയ അമേരിക്കയിൽ താമസമാക്കി. 2003-ൽ ഇവർക്ക് അഭിനയ എന്ന മകൾ ജനിക്കുകയും പിന്നീട് 2005-ൽ വിവാഹമോചനം ചെയ്യുകയും ചെയ്തിരുന്നു. ഏറെ നാളായി കലാജീവിതത്തിൽ നിന്ന് വിട്ടുനിന്ന ഭാനുപ്രിയയുടെ ഏറ്റവും പുതിയ ചിത്രം കണ്ട ഞെട്ടലിലാണ് ആരാധകർ. വാനമ്പാടി എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ പ്രിയദർശിനി മേനോൻ പങ്കുവച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. പ്രിയദർശിനി മേനോനോടൊപ്പമുള്ള ഭാനുപ്രിയയുടെ ചിത്രങ്ങൾ കണ്ട ആരാധകർ ഭാനുപ്രിയയുടെ വിശ്വസിക്കാനാവാത്ത രൂപമാറ്റം കണ്ട് അമ്പരന്നിരിക്കുകയാണ്. ഗ്ലാമർ ടച്ചുള്ള നായികാവേഷം അഭിനയിക്കുന്ന ഭാനുപ്രിയയ്ക്ക് ആരാധകർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം പുറത്തുവന്ന ഭാനുപ്രിയയുടെ ചിത്രങ്ങൾ കണ്ട അമ്പരപ്പിലാണ് എല്ലാവരും.